സ്വീറ്റ് കോൺ ചിക്കൻ എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിച്ചതാ. ഇതാ നമ്മളെ ചിക്കിയാ ചിക്കി ചിക്കൻ ചിക്കി Chicken soup.
ഇവിടെ ഉണ്ടല്ല ഭയങ്കര തണുപ്പാന്നേ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വല്യാക്കൊക്കെ നല്ല എനർജിക്കും തൊണ്ടക്കെല്ലാം നല്ല പാങ്ങിട്ടാൻ വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പായിട്ട് ഉണ്ടാക്കുന്നത്. അതും ചിക്കൻ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ സാധനം മാത്രം വെച്ചിട്ട് നല്ല നാടൻ ടൈപ്പിലെ സൂപ്പായിട്ട് ഉണ്ടാക്കുന്നത്. അനക്കുണ്ടല്ല ഹോട്ടലിൽ നിന്ന് പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന soup ഇഷ്ടേ അല്ല, സത്യം പറയാല. പിന്നെ നമുക്കിങ്ങനെ welcome drink പോലെ തരുന്നില്ലേ ഒരു വെള്ളം പോലത്തെ ഒരു soup, അത് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏകദേശം ഇല്ലേ വെള്ളം പോലത്തെ നല്ല അതിൻ്റെ നല്ലൊരു ടേസ്റ്റുള്ള രൂപത്തിലാട്ടോ ഇന്ന് ആക്കുന്നത് ഞാൻ. അതിന് വേണ്ടിയിട്ടില്ലേ കുറച്ച് മിക്സ് ഒന്ന് അടിച്ചെടുക്കാനുണ്ട്. ചെറിയ ഉള്ളിയും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും മല്ലിയിലും ഇട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഒരു കുക്കറിലാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഒരു കുക്കർ എടുക്കുക. കുക്കർ സൂക്ഷിച്ച് നോക്കണ്ട, അത് മൈലാഞ്ചി ഉണ്ടാക്കിയതാ, അതാട്ടോ അങ്ങനത്തെ കോലായത്. എന്നിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ നെയ്യ് തണുപ്പായോണ്ട് വീഴുന്നില്ലാന്നേ, ഈ വെളിച്ചെണ്ണൻ്റെ ഈ നെയ്യിൻ്റെ എല്ലാം അവസ്ഥ ഇതാന്ന്. ഇനിയില്ലേ ഈ നെയ്യ് നല്ലോണം ഒന്ന് ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ആക്കാം. ഇപ്പം ഇത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഈ ഐറ്റംസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്നും ഓവറാകാൻ പാടില്ല കേട്ടാ. ഈ ഇട്ട സാധനം കുറച്ച് ചെയ്താൽ ചിക്കൻ വന്തേതാ എടുത്ത് മാറ്റണേ, ഇല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഒരു സ്മെല്ല് വരും. നമുക്ക് നല്ല നാടൻ രീതിയിലെല്ലാം ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇതൊന്നും ഓവറായിട്ട് വേണ്ട. ഇനി ഇതുപോലെ മല്ലി ഉണ്ടെങ്കിൽ മാത്രമില്ലേ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ലൊരു മണമാണ്, തൊണ്ടക്കും ഒക്കെ നല്ലതാണ്. പിന്നെ ഇലയിലേക്ക് ഒരു കാ കഷ്ണം ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നേരത്തെ അരക്കുമ്പില്ലേ പച്ചമുളക് ഇടാൻ വേണ്ടി എനിക്ക് മറന്നിനി. എന്നിട്ട് ഞാനിപ്പോൾ ഇതിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ അരക്കുമ്പനെ ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് അധികം വേണ്ട, നമുക്ക് ഇനി കുരുമുളകിൻ്റെ ഒരു എരിവാന്ന് കേട്ടോ വേണ്ടത്. അതല്ല നമുക്ക് കുറച്ചും കൂടി നല്ലത് തൊണ്ടക്കെല്ലും. അതുകൊണ്ട് കുരുമുളകായിട്ട് അധികം വേണ്ട. ഞാൻ ഇപ്പോൾ ഒറ്റൊരു പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പെട്ടെന്നാണ് സൂപ്പാ, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കുടിക്കാൻ. ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വന്നാൽ മതി കേട്ടോ. നല്ലോണം ഓവറായിട്ട് ഫ്രൈ ആവണമെന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ബീഫോ മട്ടനോ എന്തും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കനാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ കുറച്ച് അത്രയേ ഉള്ളൂ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇട്ട വാടിയിൽ ഇത് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ ഉള്ളിയും ഈ ചിക്കനെല്ലാം ഒന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ചിക്കൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറട്ടെ. ചിക്കൻ്റെ എല്ലില്ലാത്ത പീസല്ല കേട്ടോ, എല്ലോട് കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. എല്ലും നെയ്യൊക്കെ ഇല്ലതാണ് ഇട്ട് കൊടുത്തത്. എന്നാൽ നമ്മളത് സൂപ്പിന് കുറച്ചും കൂടി ടേസ്റ്റും മണമൊക്കെ കിട്ടും. എന്നിട്ട് ഇതാ ഇതിൻ്റെ കളറൊന്ന് മാറുന്നവരെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. കുറച്ച് 2 മിനിറ്റ് മതി കേട്ടോ. ഇനിയുണ്ടല്ല ഇതിൻ്റെ കളറെല്ലാം ഒന്നതാ മാറി വന്നിട്ടുണ്ട്.
അപ്പം തന്നെ ഇത് റെഡിയാവും.
ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ച മിക്സില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ വേറെ ഒരു പൊടിയും യൂസാക്കുന്നില്ല. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്ന അനുസരിച്ചിട്ടാട്ടോ ഉപ്പ്. പിന്നെ ലാസ്റ്റ് ഒന്നും കൂടി നോക്കിയിട്ട് ഇടാം, ഇതിൽ ഒരുപാട് വെള്ളം ചേർക്കുന്നതല്ലേ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അതും അതുപോലെ തന്നെ ഇപ്പം കുറച്ച് ഇട്ട് കൊടുക്കാം, എന്നിട്ട് ബാക്കി നോക്കിയിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ഈ 2 പൊടി മാത്രമേ ഇടുള്ളൂ. നല്ല നാടൻ സ്റ്റൈലിൽ നല്ല ഇത് അടിപൊളിയായിട്ട് നമ്മൾ ഹോട്ടലിൽ ഒക്കെ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച് കുടിക്കുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റുള്ള സാധനമാണിത്. ഇനി ഇതിലേക്കില്ലേ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബാക്കി നമുക്ക് വേവിച്ചതിന് ശേഷം നോക്കിയിട്ട് ഒഴിക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളമെല്ലാം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. 2 വിസിൽ മതി കേട്ടോ ഇത് നല്ലോണം ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇത് വെന്ത് വരുമ്പോഴേക്കും ഒരു മുട്ട എടുക്കുക. എന്നിട്ടത് പൊട്ടിച്ചു കൊടുത്തിട്ടില്ലേ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെന്തെന്ന് നമ്മ സൂപ്പിൽ കാണില്ലേ ചെറിയൊരു എന്ത് പറയലേ, ഇങ്ങനെ ഒരു ചെറിയ ചിക്കനൊക്കെ പോലെ ഇല്ലേ നുള്ളിയിട്ട്, അതുപോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. മുട്ട വേണമെങ്കിലല്ലേ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അതിൽ കുറച്ച് വെച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടാ. പിന്നെ ഇല്ലേ ഞാൻ ഒരു സാധനം അതിലിടാൻ മറന്നുപോയിന്നേ, സ്വീറ്റ് കോണ്. ഇതുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണേ. അതുകൊണ്ട് ഞാൻ കുക്കർ കൂക്കുന്നതിന് മുന്നേ വിസിലൊക്കെ മാറ്റി ഓപ്പൺ ആക്കിയിട്ട് ഞാൻ ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിട്ട് കൊടുത്തേതാ നല്ല സ്വീറ്റും സ്പൈസി ആയിട്ടുള്ള സൂപ്പ് റെഡിയാവും. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസോ ക്യാരറ്റോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും അത് വെച്ചിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. 2 വിസിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്വീറ്റ് കോണൊക്കെ കഴിക്കുന്ന കുട്ടികൾക്കില്ലേ ഈ സൂപ്പിൽ ഇതിട്ട് കൊടുത്തേതാ നല്ലോണം ഇഷ്ടപ്പെടും. ചെറിയൊരു മധുരവും കിട്ടും ഈ സൂപ്പിൻ്റെ എരിവും. നല്ല അടിപൊളി ഉണ്ടായിനി കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചിക്കനൊക്കെ മാറ്റിയെടുക്കുക. പിന്നെ ഇതിലിട്ട എന്താ സാധനങ്ങളില്ലേ ഗരം മസാല ഐറ്റംസ്, അതും ഒന്ന് മാറ്റി വെച്ച് അതിനി തിളക്കുമ്പം അതിൻ്റെ സ്മെല്ല് ഓവർ, അത് വേണ്ട. നമുക്ക് നല്ല ഈ ചിക്കൻ്റെ ഈ കുരുമുളകിൻ്റെ ഫ്ലേവറാട്ടോ കൂടുതലായിട്ട് വേണ്ട. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തതിന് ശേഷമില്ലേ ഒരു കപ്പ് വെള്ളം ഞാൻ ആ കുക്കർ കഴുകിയിട്ടും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൂപ്പല്ലേ, അത്യാവശ്യം വെള്ളം വേണം. ഞാൻ ഉണ്ടാക്കിയത് കുറഞ്ഞു പോയിന്ന്. ഇത് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിന്, അതുകൊണ്ട് അത്രേ കിട്ടിയിട്ടുള്ളൂ, എനിക്ക് കുടിക്കാൻ കിട്ടിയില്ല. അത്രക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു സത്യമായിട്ടും. ഇതാ ഞാനിപ്പോൾ ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ഒഴിച്ചിട്ട് എനിക്കിപ്പോൾ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കുന്നത് കുറച്ച് അധികം ആക്കണേ. പിന്നെ ഈ സാധനം ചേർക്കണ്ടെന്ന് വിചാരിച്ചു, എന്നാലും കുറച്ചൊരു പൊടിക്കൊരു കൊഴുപ്പ് പോലെ ഉണ്ടായിട്ട് എന്നിട്ട് ഒരു സ്പൂൺ കോൺഫ്ലവറും അതിലേക്ക് കുറച്ച് വെള്ളവും കലക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നല്ലോണം ഒരു കട്ടി ടൈപ്പില്ലേ, അങ്ങനെയാണെങ്കിലില്ലേ കുറച്ചധികം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ചെറിയൊരു രീതിക്കേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതെനിക്ക് അത്ര വലിയ താല്പര്യമില്ല ഈ സൂപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ആ വെള്ളം ടൈപ്പ് സൂപ്പാട്ടാണ് ഇഷ്ടം. ഞാനിപ്പോൾ തന്നെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ടായിനി. അതിൽ കുറച്ചും കൂടി കുരുമുളകിൻ്റെ ഫ്ലേവർ കൂടി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തേട്ടാ. നല്ലതാന്നേ, തൊണ്ടക്കും വയറ്റിനൊക്കെ കുരുമുളക് നല്ലതല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കനില്ലേ, അതിങ്ങനെ ചെറിയ പീസായിട്ട് ഇങ്ങനെ നുള്ളി നുള്ളിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് തിളക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെ മുട്ടയില്ലേ, അത് ചെറുതായി ഒന്ന് നല്ലോണം ഒന്ന് പതപ്പിച്ചതിന് ശേഷം സ്പൂണിലിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒറ്റയടിക്ക് ഒരുമിച്ച് ഒഴിക്കാൻ നിൽക്കണ്ട, ഇതുപോലെ ചെറുങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നാലേ നമുക്ക് അതേ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്തോ ഒരു പോലെ ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒറ്റൊരു മുട്ട എടുത്തിട്ടുള്ളൂ, അത് ഞാൻ അത്രയിലാക്കിയിട്ടു. ഇതാ ഇതുപോലെ അങ്ങനെ ഫുൾ ഇട്ട് കൊടുക്കുക. അതിന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതാ കണ്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്, ഇതാ ഇതുപോലെ കാണാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇട്ടുകൊണ്ട്. വെറും വെള്ളം കുടിക്കുമ്പം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഈ ചിക്കനും സ്വീറ്റ് കോണും ഈ മുട്ടൻ്റെ ഇതൊക്കെ കിട്ടുമ്പം നല്ല രസമുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വയറൊന്ന് നിറയണ്ടേ. പിന്നെ ഇതിലേക്ക് ഞാൻ കോൺഫ്ലവറിൻ്റെ വെള്ളമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലോണം കുറഞ്ഞു പോയി ഞാൻ ആക്കിയത്, വെച്ചാൽ തീരെ കട്ടി എനിക്ക് കിട്ടിയില്ല. പിന്നെ എനിക്ക് കട്ടി വേണ്ട, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കിയത്. ഇനി ഇതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ പയറ് വെള്ളം, പയറ് വേവിച്ചിട്ടുണ്ടാക്കില്ലേ, മറ്റേ പയറും തേങ്ങയൊക്കെ ഇട്ടിട്ടില്ലേ ആ വെള്ളം പോലെ ഇല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറയില്ല ആവശ്യമില്ലാത്ത ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എല്ലാ ആവശ്യമില്ല നല്ല സാധനങ്ങളാണ് ഇട്ട് കൊടുത്തത്. ചെറിയ ഉള്ളി ആയാലും ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും വേറെ വേണ്ടാത്തൊരു പൊടിയോ കാര്യങ്ങളോ ഇട്ടിട്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. എന്തിന് വെറുതെ ഈ റെസ്റ്റോറൻറ്റ് എന്തൊക്കെയോ ഇട്ട സാധനം കുടിക്കുന്നതിനേക്കാൾ നല്ല ഈ നമ്മളെ നാടൻ ടൈപ്പിലെ സൂപ്പാട്ടോ ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് കട്ടി വേണമെങ്കിൽ കുറച്ചധികം കോൺഫ്ലവറൊക്കെ ഇട്ടോ. എനിക്ക് കട്ടി വേണ്ടാത്തോണ്ടാട്ടാ ഇത്ര ഞാൻ കോൺഫ്ലവർ ചേർത്ത് കൊടുത്ത്. ഇനി ഇതൊന്ന് നല്ലോണം തിളക്കുന്നവരെ വെയിറ്റ് ആക്കുക. ഇനി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫായിട്ടും കണ്ടില്ലേ തിളക്കുന്നത്.
അപ്പോൾ ഉണ്ടല്ലോ നല്ല എരിവില്ല ചൂട് Soup ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ആ Soup കഴിക്കുമ്പില്ലേ ഒരു പീസ് ചിക്കനും ഒരു പീസ് കോൺ, ഇത് പറയില്ല റബ്ബേ, സ്വീറ്റ് കോൺ, അതും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിന് കേട്ടാ. സ്വീറ്റും സ്പൈസിയൊക്കെ മിക്സായിട്ട് അടിപൊളി ഉണ്ടായിന്. ഈ തണുപ്പിന് ഈ ചൂടുള്ള Soup അതിങ്ങനെ പുറത്തുനിന്ന് ഞാൻ ഇവിടുന്ന് കുടിച്ചിട്ടാട്ടാ, പുറത്ത് പോയിട്ടാട്ടാ കുടിച്ചത്. നല്ല ഉഫ്, എന്ത് പറയാ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻ്റ് ഇട്ടോന്ന്, കമൻറ്റ് ബോക്സ് കാലിയാന്നേ പോവും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റിലിട്ടോ, നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് എങ്കിൽ പോസിറ്റീവ്. എന്നാ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പം മറക്കണ്ട, ഈ Soup അത്രക്ക് അടിപൊളിയാ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും ചെയ്തോട്ടാ.
നല്ല തണുപ്പിന് ചൂട് Chicken soup. ആഹാ.